അമ്മ നമ്മളങ്ങനെ പടക്കം പൊട്ടിക്കുകയില്ലേ?
പടക്കക്ക് പേടിയാ, കൂട്ടിട്ട് പേടില്ല.
അമ്മ വെറുതെ പറയട്ടെ, അമ്മയ്ക്ക് ഒരു പേടിയില്ല.
അതെ,
ആദ്യം കുട്ടു.
ആ കമ്പിത്തിരി വെച്ച് തുടങ്ങാം.
കമ്പിത്തിരി, പൂത്തിരി, മത്താപ്പു. മത്താപ്പു ഇല്ലേ? ഇതന്നെ മത്താപ്പു.
ആ, അതിലുണ്ട് മത്താപ്പ്.
ലൈറ്റ് ഓഫ് ആക്കണം എന്നാ
ഉം.
ലൈറ്റ് ഓഫ് ആക്കണോ? അതെന്തിനാ?
ഇതൊന്നും തന്നിട്ടില്ല.
നല്ല ഭംഗിയുണ്ടാവും.
ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു.
അല്ല, ഈ ലൈറ്റ് വേണം കുട്ടുവോ?
ഏ ആ
നല്ല രസമല്ല. ആ
കൂട്ടിന്റെ അവിടെ നീങ്ങുന്നുള്ളൂ.
കുത്തട്ടാ.
ആ
മക്കളൊക്കെ
ഇത് വേഗം ഇത് ഇത് പിടിച്ചിട്ട് അവിടെ പോയി നിന്ന് കത്തിക്കേണ്ടി വരും.
അതിന് വേണ്ടി ഇതെങ്ങനെ?
ആവോ,
മെല്ലെ തൂക്കുന്ന.
ഇത് അവിടുന്ന് കത്തിക്കേണ്ടി വരും.
ആ.
ഉം. ഓ രമ്മേ, എന്റെ ഫോണ്
പൊട്ടണ
എന്തോ ഒരു സാധനമാണത്. ആ മാറിക്കോളൂ.
മാറുകട്ടെ.
അത്രയല്ലോ സംഭവം.
Short ഡ്രാഗൺ ഷോർട്സ്
ഞാൻ പേടിച്ചു,
പേടിച്ചു.
തല പൊട്ടണ വിചാരിച്ചു.
short short.
ഉപ്പൊക്കെ കഴിച്ചോ?
ഏ കുപ്പകി നീച്ചിട്ടില്ല. ഉം.
ഇത് ഒന്ന് പൊട്ടിച്ചാലോ?
ഇത് പൊട്ടിക്കുന്ന കുപ്പകി നീച്ചോട്ടെ.
ഇതെന്താ?
ചോട്ട് മോട്ട് പൊട്ടിക്ക്.
മുട്ടൊന്ന് പൊട്ടിക്കാം.
ഉറക്കാ.
പടക്കല്ല അവിടെ വെച്ചിട്ട്.
പി വി ടി അല്ലേ?
ആ പിരിപിരി.
പീന്നുള്ളതോ?
ആ തന്നെ കുറച്ച് പിരിപിരി. പിന്നെ ഇതാ ഇത് ഒരു പുതിയ മോഡൽ പൊട്ടണ പൂവാത്രേ.
പോവാ, പൊട്ടും ചെയ്യോ?
ആ പൊട്ടിയല്ല, മോഡൽ പൂ. പിന്നെ കുറച്ച് പടക്കങ്ങളും.
പടക്കം പൊട്ടിക്കുമ്പോ പറയണേ.
പടക്കല്ല, പൂത്തിരികൾ. ഉം അതെ.
റെഡ്
ഏ പിരിപിരി കഴിഞ്ഞു.
റെഡ് ആണല്ലേ?
പിരിപിരി.
ഒരു സൈഡിലിടണേ കിട്ടോ.
കുഞ്ഞാവെന്ന് നീറ്റിട്ടേ ഇല്ല.
മതിലിന്റെ മീതെ അങ്ങനെ എന്തെങ്കിലും വെച്ചോ,
ഉം വേഗം കത്തിക്കേ അടുത്ത പിരിപിരി.
എനിക്കിപ്പ കള വരും. പിരിവിരി.
ഏ
ഉം.
കേട്ടു.
കെട്ടുവോ?
ഇത്
ടോയിൻ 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 ടോയിൻ. അതൊക്കെ എന്താ ഓൾഡ് സ്റ്റോക്ക് ആയോ പടക്കം?
റെഡ് കത്തിച്ചോളൂ.
ദാമേ പമ്പരം. ദൈവേ,
ഉം.
രമേ, ഞാൻ വിചാരിച്ചു ഓരോ സ്ഥലത്തേക്ക് ഓടി.
എന്നൊക്കെ പറഞ്ഞിട്ട്.
അതിന്റെ ബൂളൊക്കെ.
ഉം.
അയ്യോ, അങ്ങനെ നമ്മള് പുതിയൊരു വെറൈറ്റി അല്ലേ?
അതെ.
ഉം ഓടിക്കോ ഓടിക്കോ, ഏ ഓട്. ആ വന്നോ വന്നോ. പിരിവിരി ഉണ്ടായിരുന്നോ അവിടെ?
ഉം, പിന്നെ ഒരു വെടിക്ക് രണ്ട് പക്ഷിയായിരുന്നു.
ഇത് പിരിവിരി മോഡൽ തന്നെയല്ലേ, സൗണ്ട് ഇല്ലെന്നേ ഉള്ളൂ.
ഉം. എന്തായാലും മുത്തശ്ശീനെ സഹിക്കട്ടോ. എപ്പോ പറഞ്ഞ താക്കോലും കാണാലോ.
കുട്ടുവിന് ഗേറ്റ് തുറന്നു കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ അമ്മായിയുടെ വക കൈനീട്ടം കിട്ടി.
അപ്പൊ അമ്മായി വിഷ്കാനേട്ടൻ കൊണ്ട് വന്നാ കേട്ടോ.
ആദ്യം എനിക്ക് കിട്ടി, അടുത്തത് അമ്മക്ക്.
ആ അതെ, ആ
ഇനി അച്ഛന്
ആ ആ
എല്ലാവർക്കും ഞാൻ വാങ്ങാം.
ഇട്ടു. ഇനി ഓരോരുത്തർ വരുമ്പോഴേ വരാൻ അമ്മായിക്ക് നേരം ഉണ്ടാവില്ല.
ആ
അമ്മായിയുടെ പണിയുണ്ടേ, അതുകൊണ്ടാണ് ഈ അമ്മായി പോവുകയാണ്.
അതെ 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 അതെ, ആയിക്കോട്ടെ.
മുത്തശ്ശി അമ്മായിയാണേ,
ആ അതെ അതെ അതെ, എന്റെ അമ്മയുടെ അമ്മായി ആയിട്ട് വരും. ഉം അതെ,
മറ്റേ അമ്മായി എന്ന് വിചാരിക്കേ. എന്നാ ശരി.
ആയിക്കോട്ടെ.
ശരി.
ഹായ് മക്കളെ, എല്ലാവർക്കും ഹാപ്പി വിഷു.
ഹായ്, എല്ലാവർക്കും ഹാപ്പി വിഷു.
ഇന്ന് നമ്മളിത് അമ്പലത്തിലേക്ക് പോവുകയായി.
അതെ,
മുത്തശ്ശി ഒരുപാട് അമ്പലത്തിൽ പോയി വന്നു. ഇനി പായസം വാങ്ങാണ്ട് അപ്പൊ കുട്ടികളൊക്കെ പോകുമ്പോ ഒപ്പം പോവാ വിചാരിച്ച് അങ്ങനെ പുറപ്പെട്ടതാണ്.
അതെ അതെ
അപ്പൊ ഏതായാലും പോയി വരട്ടെ, വിശേഷങ്ങളൊക്കെ അവിടുത്തെ കാണിച്ചു തരാ.
അതെ, എന്നാ വന്നോളൂ.
നല്ല തിരക്കുണ്ട് ഇന്ന്. അതന്നെ ഇന്നത്തെ വിശേഷം അല്ലേ അമ്മേ? രാവിലെ നല്ല തിരക്കല്ലേ?
ഇപ്പൊ തിരക്കൊക്കെ കഴിഞ്ഞ് എത്ര നേരത്തെ ആൾക്കാർ വരുന്നേ അറിയോ?
ആ
കൊറേ ദൂരത്തുനിന്നാണ് വരുന്നേ.
ആ ആ പടക്കൊക്കെ ഇന്നലെ നമ്മള് പൊട്ടിച്ചു.
ഇനിയും പൊട്ടിക്കാണ്ട്.
അതെ കുഞ്ഞാമ്മേ, പക്കം പൊട്ടിക്കണ്ടേ? പക്കം.
ഞങ്ങൾക്ക് പടക്കം പേടിയാവണു അല്ലേ? ആ ആ
അങ്ങനെ നമ്മൾ വിഷുവായിട്ട് ഇന്ന് ഇടത്തോറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്. നമ്മളവിടുന്ന് ഒരു രണ്ട് സ്റ്റെപ്പ് നടക്കുക വേണ്ടു കേട്ടോ. അത്രയും ചൈതന്യമുള്ള ഒരു ഗുരുവായൂരപ്പനാണ് കേട്ടോ അവിടെ ഇരിക്കണത്, നമ്മുടെ ഇടത്തുറത്തപ്പൻ. പൂന്താനത്തിന്റെ ഇടതുഭാഗത്ത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ടത് കൊണ്ടാണ് ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രം എന്നുള്ളൊരു പേര് വരാൻ കാരണം. ഗുരുവായൂർ ചെയ്യേണ്ട വഴിപാടെല്ലാം ഇവിടെ ചെയ്യാം, പക്ഷെ ഇവിടെ നമ്മൾ വിചാരിച്ച വഴിപാടൊന്നും ഗുരുവായൂർ ചെയ്യാൻ പറ്റില്ല എന്നാണ് കേട്ടോ പറയാറുള്ളത്.
ഒക്കെ നമ്മളെ ഏൽപ്പിച്ചു കണ്ടല്ലോ.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. നമ്മളെ ഏൽപ്പിച്ചു.
ദാ ഭാര്യ ദാ പിന്നിൽ.
ഹാപ്പി വിഷു കേട്ടാ.
എന്ത് ആ വെച്ച് കൊണ്ടാടുന്നപ്പോ എന്താ?
നമ്മളെ ഏൽപ്പിച്ചു. ഉണ്ടോ ഉണ്ടോ ഖജാൻജി
ഓ എന്താ
ഉം
എടുത്തിണ്ടാകാം.
ഞാൻ അടുത്ത കുഞ്ഞാവ, കുഞ്ഞാവ അങ്ങോട്ട് നിക്കൂ, വല്യച്ഛൻ അങ്ങോട്ട് നിക്കൂ.
ആ
ആ
ഹേ കുഞ്ഞാവ പഠിച്ചു. ഇനി അധികം ഉണ്ടോ ചോദിക്കോ പൈസ?
ഇത് അരി ഉണ്ടെങ്കിൽ തന്നെ
ഉം.
ആ
ആ ഇല്ലത്തെ അമ്മായി സ്പെഷ്യൽ വിഷു കൈനീട്ടം.
നൂറ്റി അമ്പത് നൂറ്റി
പിന്നെ കേശുട്ടന്റെ കേശുട്ടന്റെ മുത്തശ്ശി സ്പെഷ്യൽ വിഷു കൈനീട്ടം കിട്ടി.
മാ എന്താ പറയാ, മാളു മാളുവിന്റെയും കുഞ്ഞാവയുടെ ഒക്കെ. ആ ആ
ഇല്ലത്തെ അമ്മായി സ്പെഷ്യൽ വിഷു കൈനീട്ടം കിട്ടി.
അല്ലേ, എന്താ കുഞ്ഞാവയുടെയും മാളുവിന്റെ ഒക്കെ വിഷ്കന്നിട്ട് എടുത്തു വെക്കുന്ന ആളാണ് അച്ഛൻ.
ഞാൻ ജീവമ കുറച്ച് കഴിഞ്ഞാൽ കൊണ്ടുവരും.
അതെ അതെ, എന്നാ നീ വാങ്ങിക്കോളൂ കുഞ്ഞാവാ.
ആദ്യം കുഞ്ഞാവ.
ആദ്യം കുഞ്ഞാവ.
ആ
ഇത്തവണ വിഷു കളക്ഷൻ കുറച്ച് കുറവായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ വലുതായതുകൊണ്ടായിരിക്കാം. പക്ഷെ എന്നാലും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. കുറെ അമ്മാവന്മാരുടെ കയ്യിൽ നിന്നും അമ്മായിമാരുടെ കയ്യിൽ നിന്നും ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും.
വിഷു കൈനീട്ടം വേണോ? കൈനീട്ടം തരട്ടെ? അമ്മച്ചിട്ട് തരട്ടെ? ആ ഉം. ഓ ആ മുത്തശ്ശിയുടെ വാങ്ങിക്കോളൂ വേഗം. ആ എന്താ? ഓ ഏ കുഞ്ഞാവാ പഠിച്ചിരിക്കണോ?
പിന്നെ കൊറേ ദിവസം.
അമ്മ ഊണൊക്കെ കഴിഞ്ഞോ?
ഊണൊക്കെ കഴിഞ്ഞു, എല്ലാരും നീറ്റു, ഞാൻ മാത്രമായി ഇപ്പൊ.
അതെ അതെ, ഓലൻ ഉണ്ടായിരുന്നു, അവിയൽ ഉണ്ടായിരുന്നു, സാമ്പാർ ഉണ്ടായിരുന്നു, പയറുപ്പേരി ഉണ്ടായിരുന്നു, പരിപ്പ് പായസം ഉണ്ടായിരുന്നു, ഇഞ്ചിത്തൈര്.
ഇപ്പൊ പായസം ഉണ്ടായിരുന്നു. നമ്മളിതിൻ്റെയൊക്കെ ഒരു നമ്മുടെ ഷോർട്സ് ഇട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ,
വിഷുവിന്റെ ചെറിയ രീതിയിലുള്ള സദ്യ വട്ടം ഉണ്ടാക്കിയിട്ടുള്ളൂ.
മാങ്ങാക്കറിയൊക്കെ കഴിഞ്ഞു, പപ്പടം, പിന്നെ പഞ്ചാര പായസം ഉണ്ടായിരുന്നു അമ്പലത്തിലത്തെ.
എന്നാ ഇരിക്കട്ടെ.
അമ്മ എണീറ്റോളൂ.
അത് ഇടും ചെയ്തു.
കുഞ്ഞാവേ എങ്ങനെയുണ്ട്?
ഞങ്ങൾക്ക് പൂത്തിരി ഇഷ്ടായോ? ആ
മാള് വരൂ.
ഏയ്, ഇത് അത്രയ്ക്ക് എത്തുന്നില്ലേ?
പടക്കാവുമ്പോ പറയണേ.
ചിരിച്ചക്കോ പല്ലൊന്ന് കാണിക്കൂ.
കുട്ടികളോട് ചിരിച്ചിക്കാൻ അമ്മ.
അതെ, കൈക്കാവാണ്, അപ്പൊ ചിരിക്കാൻ പറ്റില്ലേ?
ആ ആ ശരി, എന്റെ ഇത് ഉണ്ടാവൂലേ
ആ കണ്ടോ, നേരത്തെ ഇതത്ര
ആ അതെ അതെ.
മുഖം വല്ലാതെ.
ഇതില്ല.
അടുത്തെല്ലാം മാളുവിന്റെ പേടി മാറ്റാൻ കുട്ടേട്ട മൂവായിരം റുപ്യക്ക് പടക്കം വാങ്ങാത്ര.
ഗുണ്ട് വാങ്ങിയില്ല പ്രാവശ്യം പ്രാവശ്യം നേരെ.
ഇതൊക്കെ എന്താ അത്?
ആ
അത് പടക്കല്ല, പിന്നെ എന്തിനാ പേടിക്കണേ?
ഏ
കത്തിക്കാനേ.
അത് തോർത്ത് മനസ്സിലായി.
ചിറ്റ്പട്ട് ചിറ്റ്പട്ട് പൊട്ടി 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 പൊട്ടി.
ഏ പൊട്ടി പൊട്ടി.
ഇതന്നെ അവിടെയും പൊട്ടിച്ച്.
ആ അടുത്ത ചിറ്റ്പട്ട്.
നെക്സ്റ്റ്
കുഞ്ഞാവേ കണ്ടു ഇതൊക്കെ? ഏ ഓ ഓ അതൊന്ന് താഴത്തേക്ക് ഇറങ്ങിയോ?
ചെറുതായിട്ട് നീ
മുത്തശ്ശിക്ക് കത്തിക്കണമെന്നുണ്ടോ?
ആ ഇല്ലില്ല, പേടിയിട്ടല്ല.
പൊട്ടിക്കണമെന്നുണ്ടോ? പേടിയാ?
ഓ രാത്രിയാകുമ്പോഴേ
ഏ
ആ മറ്റേ റോക്കറ്റ് പോലത്തെ സാധനം.
ആ പൂവ് പൂവ്
ആ പൂവിനൊരു മടി കത്താൻ.
ഇങ്ങോട്ട് വരൂ, ഇവിടക്ക് മാളു.
കിട്ടു.
അങ്ങനെ പൂവ് കത്തിക്കാണ്. കത്തിക്ക അങ്ങോട്ട് വിട്ടു. ഓ
പൂവ്
ലാസ്റ്റ് വൺ.
ചട്പട്ട് ചട്പട്ട്.
എന്താ പറഞ്ഞ
അത് ഇട്ടക്കട്ടെ എന്നുള്ള സൗണ്ട് ഉള്ളത്.
ആദ്യം ഉണ്ടായത്
ആ ആ ആ ആ മത്താപ്പ് മത്താപ്പ്.
അടുത്ത മറ്റേ എടുക്കാം.
ഉം അടുത്ത കളർ ചിറ്റ്പട്ടാണ്.
അമ്മേ, അമ്മച്ചിട്ട് എന്താണ് അങ്ങനെ?
പിടിച്ചാ മാള് പിടിച്ചാ.
ഉം
ആ ആ താ.
ഏ
കളർ ചിറ്റ്പട്ടല്ല. പിന്നെന്താ ഞാനും കൂടെ ഉള്ളു കത്തിക്കാൻ.
അങ്ങനെ കാണാല്ലേ ഇരുട്ടത്ത്.
ഏ ഇപ്പൊ കാണണ്ടോ?
ഉം. ഉം.
എന്താ?
മത്താപ്പ്. ഓ കഴിയും ചെയ്തു.
മുത്തശ്ശിയുടെ ഏട്ടൻ അമ്മാവൻ.
ആ
കൊറേ വാങ്ങിയിരുന്നോ പടക്കം?
ഉം കയ്യില്
ഉം, അന്നൊക്കെ പൈസക്ക് അണ്ടി കൊടുത്തിട്ട്
ഏ
പറങ്കി മാങ്ങയുടെ ഉണ്ട്,
ഇട്ടിട്ട് വന്ന് അണ്ടിയൊക്കെ
പറങ്കി വാങ്ങ.
കശുവണ്ടി.
കൊടുത്തിട്ട് ആ കാശ് കിട്ടിയാലേ വാങ്ങാൻ.
ഏ
ആ ഞാൻ വെക്ക്, മഞ്ഞ വെക്ക്.
മഞ്ഞ കുട്ടുവാണ് ഇത്രേ.
കുറച്ചൊക്കെ അച്ഛൻ കൊടുത്തു. അപ്പൊ അതൊന്നും പോരാഞ്ഞിട്ട് ചെയ്യണതാ.
ഉം
ഇത് തീരാത്തല്ലോ.
കത്തിക്ക് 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 മഞ്ഞ.
ആനപ്പടക്കണ്ടോ അമ്മ പണ്ട്?
നടുക്ക് നടുക്ക് വെച്ചിട്ട് പോര്.
ആനപ്പടക്കന്നുണ്ട്.
ഇതാ കണ്ടോളൂ മഞ്ഞ. മാള് ഇങ്ങോട്ട് വരുമോ? ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരൂ.
ആള് വരുമോ? കണ്ടോളൂ കണ്ടോളൂ, കുഞ്ഞാവ മാള് വരുമോ? നോക്കൂ, എന്താ കത്തണില്ലേ?
അപ്പൊ ഇതാ അടുത്തത് മഞ്ഞ ഗുണ്ടല്ല, സാധാ പൊട്ടണതാണ്.
പൊട്ടോ?
ഏയ്
ഉം
ആ വന്നോ വന്നോ വന്നോ. ഇല്ല ഇല്ല ആവണേ ഉള്ളൂ. ആ
ഉം
ആയ്.
നമ്മു ചക്രം ചക്രം.
ചക്രം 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 വരൂ വരൂ അമ്മ അമ്മ. ചക്രം കാണാ കറങ്ങണത്.
ചക്രം ചക്രേ
കൂട്ടൻ
വേഗം. ഓ അത് വെച്ചിട്ടാക്കിയാ മതിയായിരുന്നു.
വെച്ചിട്ട് വെച്ചിട്ട്
അത് ഇത് ഇത് തിരി.
ഇല്ലേ?
ആ
വേഗം കൂടെ കൊടുക്കട്ടോ.
ഇല്ല, അത് അത്ര ഇല്ല. ആ ഏ എന്താ കത്ത?
മേ
അമ്മ വരൂ വരൂ വരൂ. അപ്പൊ നമ്മുടെ ഫസ്റ്റത്തെ ചക്രം ചീറ്റിപ്പോയി. അടുത്ത ചക്രം എന്താ അവസ്ഥ നോക്കാം.
ആ
ഏ അടുത്ത
ഏ
അടുത്തില്ലല്ലോ.
ഹായ്, നല്ല ഭംഗി. രണ്ട് ചക്രം ഉണ്ടോ?
ഇവിടെ വരൂ ഇവിടെ വരൂ.
ആ
കുഞ്ഞാവ കാണോ കാണോ?
മാറിക്കോ.
തീയ.
എന്താ കുട്ടു? ആ വാവ്.
അയ്യോ അമ്മേ അമ്മേ അമ്മേ, അങ്ങോട്ട് പോയിരുന്നോ?
അടുത്തതാ ഒരു ബോംബ് കൂടെ ഉണ്ട്. ഇതാ ഇതാ ബോംബ് ഇതാ കണ്ടോളൂ. ഏ.
ആ.
നോമ്പ് പേടിച്ചു.